നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പഠനത്തിന് ശേഷം കോർപ്പറേറ്റ് കമ്പനികളിൽ ജോലി എന്നത് എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ്. I T കമ്പനികൾ തന്നെയാണ് യുവാക്കൾക്കിടയിലെ പ്രധാന ചോയ്സ്. ഇപ്പോൾ രാജ്യത്ത് വൻ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇൻഫോസിസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ നിയമനം നടത്തുമെന്നാണ് ഇൻഫോസിസ് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. തുടക്കക്കാർക്ക് ഒൻപത് ലക്ഷം രൂപ വാർഷിക ശമ്പളം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മിക്ക കമ്പനികളും തുടക്കക്കാർക്ക് വാർഷിക ശമ്പളമായി മൂന്ന് മുതൽ മൂന്നര ലക്ഷം വരെയാണ് നൽകാറുള്ളത്. ഏറ്റവും പുതിയ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ഡ്രൈവിന്റെ ഭാഗമായാണ് ഇൻഫോസിസ് പവർ പ്രോഗ്രാം എന്ന പേരിൽ ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഈ പുതിയ സംരംഭത്തിന്റെ ഭാഗമായാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കോഡിംഗ്, സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്, പ്രോഗ്രാമിംഗ് വിഭാഗത്തിലുള്ളവർക്കാണ് ഈ ഓഫർ ഉള്ളത്. ടാറ്റ കൺസൾട്ടൻസിയുടെ പ്രൈം പ്രോഗ്രാമിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് റോളുകളിലേക്ക് എത്തുന്നവർക്ക് ഒൻപത് മുതൽ പതിനൊന്ന് ലക്ഷം രൂപ വരെയാണ് നൽകുന്നത്. ഇതിന് വെല്ലുവിളി ഉയർത്താനാണ് ഇൻഫോസിസിന്റെ പുതിയ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, സൈബർ സെക്യൂരിറ്റി മുതലായ ഡിജിറ്റൽ നൈപുണ്യമുള്ളവരെ കേന്ദ്രീകരിച്ചാണ് ടി സി എസും ഇൻഫോസിസും റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ രണ്ടായിരത്തിലധികം പേരുടെ കൊഴിഞ്ഞുപോക്ക് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇൻഫോസിസ് തുടക്കക്കാർക്കായുള്ള റിക്രൂട്ട്മെന്റ് ഡ്രൈവുകൾ ആരംഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ മുൻനിര I T കമ്പനികൾ എൺപത്തിരണ്ടായിരം തൊഴിലാളികളെ ജോലിക്കെടുക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് പ്ലേസ്മെന്റ് എന്ന രീതിയിലാണ് അവർ ഈ പ്രോഗ്രാം നടത്തുന്നത്. പവർ പ്രോഗ്രാം എന്നാണ് ഇതിന് പറയുന്നത്. ഇൻഫോസിസ്, ടി സി എസ് എന്നിവയ്ക്ക് പുറമെ മറ്റു പ്രമുഖ I T സ്ഥാപനങ്ങളായ എച്ച് സി എൽ ടെക്, വിപ്രോ എന്നിവയും റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ റിക്രൂട്ട്മെന്റ് ഡ്രൈവിന്റെ ഭാഗമാകാൻ സാധിക്കുന്നവരെല്ലാം അതിലേക്ക് പോകാൻ നോക്കുക. കാരണം വളരെ നല്ല ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ക്യാമ്പസ് സെലക്ഷൻ വഴി ഇപ്പോൾ വന്നിട്ടുള്ളത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.